ഭരണഘടനാ ദിനം ആചരിച്ചു. കരുനാഗപ്പള്ളി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഭരണഘടനാ ദിനം ആചരിച്ചത്.
സ്വാതന്ത്ര്യങ്ങളും സംരക്ഷിക്കുന്നതിന് ഭരണഘടന എത്ര പ്രധാനമാണ് എന്ന് ഭരണഘടനാ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഡോക്ടർ ബി.ആർ. അംബേദ്കറും ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയും മുന്നോട്ട് വെച്ച ദർശനം, മൂല്യങ്ങൾ, തത്വങ്ങൾ എന്നിവ ഈ സുപ്രധാന ദേശീയ ദിനം എടുത്തു കാണിക്കുന്നു.
കരുനാഗപ്പള്ളി ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഭരണഘടനാ ദിനാചരണം സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി എഎസ്പി പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ ഭരണഘടന പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ ഈ ഉയർത്തിപ്പിടിക്കുന്നതിലേക്ക് വേണ്ടി നമ്മൾ കുറേ കടമകളും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ എങ്ങനെയായിരിക്കണം, ഇന്ത്യയിലെ നിയമങ്ങൾ ഏത് തരത്തിൽ പാസ്സാക്കണം, ഇന്ത്യയിലെ ജനങ്ങളുടെ അവകാശങ്ങൾ എന്താണ്, എന്തെങ്കിലും അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ അതിനുള്ള പരിഹാരം എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഭരണഘടനയിലുണ്ട്. ഭരണഘടനയിൽ ഇല്ലാത്ത ഒരു കാര്യവും നമ്മുടെ രാജ്യത്ത് നടക്കുന്നില്ല. ഭരണഘടന എന്താണോ പറയുന്നത്, അതനുസരിച്ച് ജീവിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്.
പ്രോഗ്രാം കോർഡിനേറ്റർ അരവിന്ദ് നാലുകണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു.
മാസങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടനാ ദിനാഘോഷങ്ങൾ വളരെ ഗംഭീരമായി നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കരുനാഗപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞത് വളരെ ആനന്ദകരമായ നിമിഷമായി.
ഇതോടനുബന്ധിച്ച് ഭരണഘടനാ തിരുവാതിരയും നടത്തി.
സഞ്ചരിക്കാം, പേരൊരു ജോലിയും സ്വീകരിക്കാം. ഇത് ഭരണഘടന സ്വാതന്ത്ര്യം. ലിംഗസമത്വവും വോട്ടവകാശവും പൗരാവകാശവും നൽകുന്നിതേ. അറിവ് നേടാനും നിയമവകാശവും തത്വത്തിലുണ്ട് നമുക്കൊക്കെ.
പ്രീതികുമാരി V, Kannan VL, Aksana N, Al Ameen N, Sangeetha AS, Meenakshi S, Meenakshi A, Advaith, Sangeetha AS എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.